ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ മുടി കറുപ്പിക്കുക എന്നുള്ളതാണ്. 100% ഉറപ്പാണ് ഇത് കറക്കുന്നുള്ളത്. ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പ് പറയണത്. ഇതിന് വേണ്ടിയിട്ട് മൈലാഞ്ചിപ്പൊടി, നെല്ലിക്കപ്പൊടി, നീലമരിയുടെ പൊടി, ഇൻഡിഗോ പൗഡർ, കട്ടൻ ചായ, ചെറുനാരങ്ങ, ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ കട്ടൻ ചായ തിളപ്പിക്കുമ്പോൾ നല്ല കടുപ്പത്തിൽ തിളപ്പിക്കുക. പിന്നെ കുറച്ച് ചൂടും വേണം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, എന്നാൽ മാത്രമേ നമുക്ക് ആ മൈലാഞ്ചിപ്പൊടിയുടെ നല്ലൊരു കളറ് കിട്ടുള്ളൂ. പിന്നെ ഇതെല്ലാനും ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ വേണം. മായം ചേർന്നതൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടൂല. അപ്പം എന്നെ ചീത്ത പറയാൻ വരരുത്. അപ്പോൾ മൈലാഞ്ചിപ്പൊടി വേണമെങ്കിൽ നമുക്ക് മൈലാഞ്ചി ഇല ഉണക്കിയിട്ട് പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ നീലമരിയുടെ ആയാലും അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇത് മൂന്നും ഒരു ഓൺലൈൻ വഴിയാണ് വാങ്ങിയത്. എൻ്റെ മൊബൈൽ നമ്പർ വേണമെങ്കിൽ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം. ഇത് നല്ലൊരു റിസൾട്ട് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യണത്. നെല്ലിക്കപ്പൊടി തലക്കും അല്ലെങ്കിലും തലക്കൊക്കെ നല്ലതാണ്. അപ്പോൾ നെല്ലിക്കപ്പൊടി കുറച്ച് ചേർക്കണുണ്ട്. നെല്ലിക്കപ്പൊടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, മൈലാഞ്ചിപ്പൊടി ഈ നീലമരിയുടെ പൊടി മാത്രമായാലും മതി. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് മൈലാഞ്ചിപ്പൊടിയാണ് മിക്സ് ചെയ്യേണ്ടത്. നീലമരിയുടെ പൊടി ലാസ്റ്റാണ് ചേർക്കണത്. അപ്പോൾ ലാസ്റ്റ് ചേർക്കല്ല, നമ്മൾ ഇത് ഇട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴുകി കളഞ്ഞിട്ടാണ് മറ്റേത് പേസ്റ്റാക്കിയിട്ട് തലയിൽ തേക്കേണ്ടത്. ഇതിൻ്റെ ഒരു ചെമ്പൻ കളറാണ് നമുക്ക് കിട്ടുക ഇത് തേച്ച് കഴുകി കഴിയുമ്പോൾ. നീലമരി എന്ന് പറയണത് അതിനൊരു വയലറ്റ് കളറാണ്. അപ്പോൾ അത് തേക്കുമ്പോൾ വയലറ്റ് കളറാവും. അപ്പോൾ ഈ ചെമ്പൻ കളറും വയലറ്റും കൂടെ കൂടുമ്പോൾ നമുക്ക് മുടിക്ക് കറുപ്പ് കളറ് കിട്ടും. അങ്ങനെയാണ് കറുപ്പ് കളറ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ 4 ടീസ്പൂൺ മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറേ മുടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം പൊടി എടുക്കുക, നിങ്ങൾ തലക്ക് ആവശ്യത്തിനനുസരിച്ച്. ഞാൻ ഇപ്പോൾ ഇവിടെ ഹസ്ബൻഡിൻ്റെ തലയിലാണ് കാണിക്കുന്നത്, അതുകൊണ്ട് 4 ടീസ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ നെല്ലിക്കപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ നെല്ലിക്കപ്പൊടി മൈലാഞ്ചിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ച ചെറുനാരങ്ങ കുറച്ച് പിഴിഞ്ഞെടുക്കുക. ഇത് മുഴുവൻ പിഴിയേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രം പിഴിഞ്ഞാൽ മതി. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മളിവിടെ തിളപ്പിച്ച് വെച്ചേക്കണ ചായ, പഞ്ചസാര ഒന്നും ഇടാത്ത ചായ ഇതാണ് കേട്ടോ. നല്ലോണം ചായപ്പൊടി ഇട്ടിട്ട് നല്ല കടുപ്പത്തിൽ വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഒരുമിച്ചിട്ട് കോരി ഒഴിക്കരുത്, അപ്പോൾ ചിലപ്പോൾ ലൂസായി പോവും. അപ്പോൾ കുറേശ്ശെ ഒഴിക്കുക, എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക, പിന്നെയും കുറച്ച് ഒഴിക്കുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു പേസ്റ്റ് പരുവത്തിലാക്കുക. നമുക്ക് അറിയാമല്ലോ, ഇപ്പോൾ തലയിൽ തേച്ചാൽ നിൽക്കണ പാകത്തിനാക്കി എടുക്കുക.
ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ കണ്ട ഇവിടെയൊക്കെ നരച്ച മുടിയാണ്. ഇവിടെയൊക്കെ നമുക്ക് നന്നായിട്ട് ബ്രഷ് വെച്ചിട്ട്, ഒരു ബ്രഷ് വെച്ചിട്ട് ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത്. കൈ കൊണ്ടൊക്കെ ആകുമ്പോൾ ഉള്ളിലേക്കൊന്നും എത്തൂല. അപ്പോൾ ഇതുപോലെ ബ്രഷ് വെച്ച് തേച്ചിട്ട് ഒരു ചീർപ്പുണ്ടെങ്കിൽ അത് വെച്ച് ഈരി കൊടുക്കുക. തേക്കുമ്പോൾ തന്നെ ഈരി കൊടുക്കുക. അപ്പോൾ ഉള്ളിലേക്കൊക്കെ അറ്റത്തേക്കൊക്കെ എത്തിക്കോളും. എല്ലായിടത്തും കറക്റ്റായിട്ട് എത്തും ഇതുപോലെ ഈരി കൊടുത്താൽ. അങ്ങനെ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ട് 1 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. 1 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് കഴുകിക്കളയാം. വെറുതെ കഴുകിക്കളഞ്ഞാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു വീര്യം കുറഞ്ഞ ഷാമ്പുവോ സോപ്പോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം. ഇപ്പോൾ ഇത് 1 മണിക്കൂറായപ്പോൾ ഇങ്ങനെ ഉണങ്ങി കഴുകിക്കളഞ്ഞിട്ടുണ്ട്. കണ്ട ചെമ്പൻ കളറായിട്ടുണ്ട്. ഇത് കഴുകിക്കളഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ നമുക്ക് നീലമരിയുടെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് കറുപ്പ് കളർ കിട്ടുള്ളൂ. രണ്ടും ചെയ്താൽ മാത്രമേ നമുക്ക് ഗുണമുള്ളൂ. മറ്റേ മൈലാഞ്ചി മാത്രം ചേർത്താൽ ചെമ്പൻ കളറേ കിട്ടുള്ളൂ കേട്ടോ. ഇതും ചെറിയ ചൂടുവെള്ളമാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് മിക്സ് ചെയ്യാൻ. എന്നിട്ട് പേസ്റ്റാക്കി എടുക്കുക തലയിൽ തേക്കാൻ പാകത്തിന്. എന്നിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ മൈലാഞ്ചി തേച്ച പോലെ തന്നെ ഇതും തേക്കുക. എല്ലായിടത്തും നന്നായിട്ട് തേച്ചിട്ട് ചീർപ്പോണ്ട് ഈരി ഉള്ളിലേക്കൊക്കെ എത്തിക്കുക. ലാസ്റ്റ് വരണ ഇത് പേസ്റ്റ് ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് 1 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ 1 മണിക്കൂറായപ്പോൾ ഇത് നല്ല വയലറ്റ് കളറായി കണ്ടില്ലേ. ഇനി ഇത് നന്നായിട്ട് കഴുകിക്കളയുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ വെറുതെ കഴുകണമെങ്കിൽ അങ്ങനെ കഴുകുക. ഇപ്പോൾ കഴുകിക്കളഞ്ഞപ്പോൾ നരച്ച മുടിയൊക്കെ കറുപ്പായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ അല്ലേ? ഇവിടെ ഒക്കെ നരച്ച മുടിയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം മൈലാഞ്ചി പേസ്റ്റ് തേച്ച് പിന്നെ നീലമരിയും ചേർത്തപ്പോൾ നല്ല കറുപ്പ് കളറായി കിട്ടി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു 3 ദിവസം അടുപ്പിച്ച് തേക്കുക. അപ്പോൾ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ അധികം ഡൈ ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ ഒരു ദിവസം തേക്കുമ്പോൾ തന്നെ കൂടുതൽ കിട്ടും. അപ്പോൾ അല്ലാത്തവരാണെങ്കിൽ കുറച്ച് ദിവസം തേക്കുക. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ള വീഡിയോയിൽ ഒരു ദിവസം തേച്ചപ്പോൾ കിട്ടിയ റിസൾട്ടാണ്. അപ്പോൾ കൂടുതൽ നരയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 3 ദിവസമൊക്കെ വേണ്ടി വരും കറക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.